ഭാരതത്തിൽ ലത്തീൻ സഭയ്ക്ക് ഒറ്റ ദിവസം 6 മെത്രാന്മാരെ നൽകി ഫ്രാൻസിസ് പാപ്പ. കേരളത്തിനും തമിഴ്നാടിനും ഉൾപ്പെടെയാണ് 6 മെത്രാന്മാരെ പാപ്പ നൽകിയത്. കേരളത്തിൽ വിജയപുരം രൂപതയ്ക്ക് സഹായ മെത്രാനെയാണ് നൽകിയതെങ്കിൽ മറ്റ് 5 രൂപതകളിൽ പുതിയ ബിഷപ്പുമാരാണ് പ്രഖ്യാപനത്തിലുള്ളത്. വിജയപുരം, കുഴിത്തുറ, കുംഭകോണം, ജബൽപൂർ, മീററ്റ്, കാർവർ രൂപതകളിലാണ് പുതിയ നിയമനങ്ങൾ. ഭാരതത്തിന്റെ ആദ്യ അൽമായ രക്തസാക്ഷിയായ വിശുദ്ധ ദേവസഹായത്തിന്റെ തിരുനാളിന്റെ തലേനാളിൽ വന്ന ഈ പ്രഖ്യാപനം ഭാരതത്തിലെ ലത്തീൻ കത്തോലിക്കാ സഭ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. ജബൽപൂർ രൂപതയിൽ ബിഷപ്പ് ജെറാൾഡ് അൽമേദയുടെ രാജി സ്വീകരിച്ചതിനെ തുടർന്ന് ഫാദർ വലനരുസുവിനെയാണ് ബിഷപ്പായി നിയമിച്ചത്. അദ്ദേഹം ജബൽപൂർ സെന്റ് അലോഷ്യസ് സെമിനാരിയിൽ പ്രിൻസിപ്പാളായി സേവനം ചെയ്തു വരികയായിരുന്നു. മീററ്റ് രൂപതയിൽ ഫാദർ ഭാസ്കർ ജേസുരാജാണ് പുതിയ ബിഷപ്പ്. അദ്ദേഹം ആഗ്ര ബിഷപ്പ് കൗൺസിലിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി സേവനം ചെയ്തു വരികയായിരുന്നു. കാർവർ രൂപതയിൽ ഫാദർ ഡുമിങ് ഡിയാസാണ് പുതിയ ബിഷപ്പ്. അദ്ദേഹം ഷിമോഗയിലെ സന്നിധി പാസ്റ്ററൽ റിന്യൂവൽ സെന്ററിന്റെ ഡയറക്ടറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. തമിഴ്നാട്ടിൽ 2 രൂപതകളിലാണ് പുതിയ ബിഷപ്പുമാരുടെ നിയമനം ഫ്രാൻസിസ് പാപ്പ നടത്തിയത്. കുംഭകോണം രൂപതയിൽ ഫാദർ ജീവനാഥൻ അമലനാഥാണ് പുതിയ ബിഷപ്പ്.
Apostolic Nuncio.
நமது பாசத்திற்கும் அன்பிற்குரிய ஆயர் அவர்களே, மறைவட்ட முதன்மை தந்தையர்களே, அருட்தந்தையர்களே, தஞ்சாவூர் மறைமாவட்டத்திலிருந்து வந்திருக்கின்ற அருட்தந்தை அவர்களே, சகோதர சகோதரிகளே, உங்கள் அனைவருக்கும் இனிய மாலை வணக்கத்தை அன்போடு தெரிவித்துக் கொள்கின்றேன்.
നിലവിൽ രൂപതയുടെ വികാരി ജനറായി അദ്ദേഹം സേവനം ചെയ്തു വരികയായിരുന്നു. കേരളത്തിനോട് അതിർത്തി പങ്കിടുന്ന കുഴിത്തുറ രൂപതയിൽ ഫാദർ ആൽബർട്ട് ജോർജ് അലക്സാണ്ടറാണ് പുതിയ ബിഷപ്പ്. കേരളത്തിലെ വിജയപുരം രൂപതയിലാണ് അടുത്ത നിയമനം. രൂപതയുടെ പുതിയ സഹായമെത്രാനായി മോൺസിഞ്ഞോർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിലിനെയാണ് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചത്. ഇതാദ്യമായാണ് ഒരു രാജ്യത്ത് 6 പുതിയ ബിഷപ്പുമാരെ ഫ്രാൻസിസ് പാപ്പ ഒറ്റ ദിവസം നിയമിക്കുന്നത്. National desk, Vox News.